ചായ തിളക്കുന്ന നേരം കൊണ്ട് വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വീട്ടിൽ ബ്രെഡും മുട്ടയുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 3 കോഴിമുട്ട ഞാൻ പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പകുതി സവാള ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പകുതി തക്കാളിയും ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചതും ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 പീസ് ബ്രെഡാണ്. ബ്രെഡിന് അങ്ങനെ അളവൊന്നുമില്ല, എത്ര വേണേൽ എടുക്കാം. നമുക്ക് ബ്രെഡിൻ്റെ നടുഭാഗം ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഞാനിതവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാൻ ചൂടാക്കിയെടുക്കാം. സോസ് പാൻ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബ്രെഡിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മുട്ടയുടെ മിക്സി ഇതിൻ്റെ നടുവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ബാക്കി ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അടിഭാഗം ഒന്ന് വെന്ത് വന്നാൽ കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടാൻ പറ്റിയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ശരി, ഇതുപോലത്തെ ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.